വിസിബിൾ ആണ്.
ഓക്കെ. സോ ഫസ്റ്റ് ടൈം ആയിട്ട് അറ്റംപ്റ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറയാന്നുള്ളൂ. നമ്മളെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന ഒരു നാഷണൽ ലെവലിലുള്ള ടെസ്റ്റിംഗ് എക്സാം ആണ് U G C NET എന്ന് പറയുന്നത്. ഇതിന്റെ ബേസിക് ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനുള്ള യോഗ്യത കിട്ടുകയോ അല്ലെങ്കിൽ jrf അടിക്കുകയോ എന്നുള്ളതാണ്. സോ കറന്റ്ലി നമ്മളിപ്പം അക്കാഡമിയിലോട്ട് തിരിയുകയാണെങ്കിൽ പി എച്ച് ഡിക്കൊക്കെ മോസ്റ്റ് ഓഫ് the യൂണിവേഴ്സിറ്റീസും പ്രിഫർ ചെയ്യുന്നത് നെറ്റ് ഉള്ളവരോ അല്ലെങ്കിൽ jrf ഉള്ളവരോ ആണ്. സോ അത് തന്നെയാണ് ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസും. പ്രത്യേകിച്ച് നമ്മൾ phd ഒക്കെ ചെയ്യുന്ന സമയത്ത് ജെ ആർ എഫിലോട്ട് jrf കിട്ടുകയാണെങ്കിൽ നമുക്ക് ഏകദേശം അറിയാം, ഒരു നമുക്ക് ഫസ്റ്റത്തെ രണ്ട് ഇയർ ഏകദേശം മുപ്പത്തി ഏഴായിരം രൂപ മന്ത്ലി എന്ന നിലയ്ക്ക് ഒരു സ്റ്റൈപ്പൻഡ് ആയിട്ട് കിട്ടും. അതിനുശേഷം തേർഡ് ഇയർ മുതൽ ഫിഫ്ത് ഇയർ വരെ അടുത്ത മൂന്ന് വർഷത്തേക്ക് നാൽപ്പത്തി രണ്ടായിരം രൂപ സ്റ്റൈപ്പൻഡ് വെച്ചിട്ട് പഠിക്കാം എന്നുള്ളൊരു ഓപ്ഷനാണ് നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്താൽ കിട്ടുന്നത്. പക്ഷേ ഏകദേശം ഒമ്പത് ലക്ഷത്തോളം ആൾക്കാർ ആൾക്കാർ എഴുതുന്ന ഈ ഒരു എക്സാമിൽ വൺ പെർസെന്റേജിന് മാത്രമാണ് jrf കിട്ടുന്നത്. ബാക്കി സെവൻ പെർസെന്റേജ് ആണ് അസിസ്റ്റന്റ് പ്രൊഫസർ അല്ലെങ്കിൽ നെറ്റ് എന്നുള്ള ഒരു യോഗ്യതയിലോട്ട് എത്തുന്നത്. സോ ഇത്രയും ആൾക്കാർ പങ്കെടുക്കുന്ന എക്സാം ആയതുകൊണ്ട് തന്നെ ഇതിന് അത്രയും കോമ്പറ്റീഷൻ ഉണ്ട്. സോ നമ്മൾ നമ്മുടെ ബെസ്റ്റ് കൊടുത്തിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, ഏറ്റവും സ്ട്രാറ്റജിക്കലി നമ്മൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം. സോ എൻ ടി എ നമുക്കറിയാം രണ്ട് പ്രാവശ്യമാണ് എക്സാം നടത്തുക ഒരു കൊല്ലത്തിൽ, ജൂണിലും ഡിസംബറിലുമായിട്ട്. നമുക്ക് രണ്ട് പേപ്പറാണ് വരുന്നത്, പേപ്പർ വണ്ണും പേപ്പർ ടൂവും. പേപ്പർ വൺ എന്ന് പറയുമ്പോൾ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്ന ഒരു പേപ്പറാണ്. അതിൽ അൻപത് ക്വസ്റ്റ്യൻ ഉണ്ടാകും. പത്ത് യൂണിറ്റിൽ നിന്നാണ് ഈ അമ്പത് ക്വസ്റ്റ്യൻ ചോദിക്കുക. ഓരോ യൂണിറ്റിൽ നിന്നും അഞ്ച് ക്വസ്റ്റ്യൻ വെച്ചിട്ട് ചോദിക്കാം. രണ്ടാമത്തെ പേപ്പർ ടു നമ്മുടെ സോഷ്യോളജി, ഇപ്പം സബ്ജക്ട് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അത് അതാണ് പേപ്പർ ടൂവിൽ വരുന്നത്. അതിൽ നൂറ് മാർക്കിന് ക്വസ്റ്റ്യൻ ചോദിക്കും, പത്ത് യൂണിറ്റ് ആണ് അതിലുള്ളത്. പേപ്പർ വണ്ണ് പോലെയല്ല, ഇതില് നമുക്ക് വെയിറ്റേജ് അനലൈസ് ചെയ്ത് പഠിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. പേപ്പർ വണ്ണിലാണെങ്കിൽ അഞ്ച് ക്വസ്റ്റ്യനെ ഓരോ യൂണിറ്റിൽ നിന്നും ചോദിക്കും എന്നുള്ള കാര്യം നമുക്ക് അറിയാം. പക്ഷെ പേപ്പർ ടൂവിലാകുമ്പോൾ സിലബസിൽ സിലബസ് അനുസരിച്ച് അനുസരിച്ചിട്ട് അതിലെ ഓരോ യൂണിറ്റിനും വെവ്വേറെ എന്തായിരിക്കും വെയിറ്റേജ് ആയിരിക്കും ഉണ്ടാവുക. സോ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഈ വെയിറ്റേജ് മനസ്സിലാക്കി പഠിക്കി പഠിപ്പിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് അത് തന്നെയാണ് ഇതിന്റെ ഒരു കീ എന്ന് പറയുന്നത്. നമുക്ക് രണ്ട് മാർക്ക് വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ വരുന്നത്, ആൻസർ മാർക്ക് വരുന്നത്. So total one fifty question വെച്ചിട്ട് ത്രീ ഹൺഡ്രഡ് മാർക്സ്. സോഷ്യോളജിയുടെ കാര്യത്തിലാണെങ്കിൽ നമുക്കൊരു ലാസ്റ്റ് രണ്ട് ഇയർ ആയിട്ട് കട്ട് ഓഫ് വളരെ ഹൈ ആണ്. സാധാരണ ഞാനൊക്കെ ക്രാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ടു ടു ടെൻ അതൊക്കെ ആയിരുന്നു ഒരു കട്ട് ഓഫ് എന്നുള്ള നിലയിൽ വെച്ചത്. പക്ഷെ ഇപ്പം എന്ന് വെച്ചാൽ ഏകദേശം അതൊരു ടു ട്വന്റിന്റെ മുകളിലോട്ട് പോയിട്ടുണ്ട്. സോ അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ എക്സാം ഈസി ആവുന്നുണ്ട്, കോമ്പറ്റീഷൻ കൂടുന്നുണ്ട്. സോ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ സ്ട്രാറ്റജീസ് മാറ്റുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. എക്സാം മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളൊരു കാര്യം അത് നമ്മൾ പ്രാവർത്തികമാക്കിയാലേ ഇനിയുള്ള അങ്ങോട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം അല്ലെങ്കിൽ ഒരു ഒരു ലക്കി ഫാക്ടറാണ് ഈ നോ നെഗറ്റീവ് മാർക്ക് എന്നുള്ളത്. പി എസ് സി പോലെ ഒന്നുമല്ല, കറക്കി കുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണെങ്കിലും എങ്ങാനും ശരിയായ രണ്ട് മാർക്ക്, ആ രണ്ട് മാർക്കിന്റെ മുകളിലായിരിക്കും നമുക്ക് എന്ത് ചെയ്യാം, നെറ്റോ ജെ ആർ എഫ് ഒക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് ഈ രണ്ട് മാർക്കിന്റെ മേളിലൊക്കെ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യന്റെ മേലൊക്കെ ഇത് കിട്ടാതെ പോകുന്ന ആൾക്കാരെ. സോ നമ്മൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റണം. പ്രത്യേകിച്ച് ഇവരിപ്പം എൻ ടി എന്റെ കാര്യം അറിയാലോ, എൻ ടി എ എന്താണ് പറയുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. അവര് ഓരോ പ്രാവശ്യം ഓരോരോ കാര്യങ്ങൾ പറയും. അഥവാ എന്തെങ്കിലും ചിന്ത തോന്നി നെഗറ്റീവ് മാർക്ക് എങ്ങാനും ഒഴിവാക്കുകയാണെങ്കിൽ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. സോ മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ നമ്മളൊക്കെ എന്ത് ചെയ്യുക, ജെ ആർ എഫ് നെറ്റൊക്കെ ക്ലിയർ ചെയ്യാനുള്ളൊരു കാര്യം മനസ്സിൽ സെറ്റ് ചെയ്തിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുക എന്നുള്ളതാണ്. സോ നൂറ്റി എൺപത് മിനിറ്റ് വരുന്ന ഈ ഒരു എക്സാമിൽ നമ്മൾ മാക്സിമം ടൈം മാനേജ് ചെയ്തിട്ട് വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. പേപ്പർ വണ്ണിനും പേപ്പർ ടൂവിനും സ്പെസിഫിക് ആയിട്ട് നമ്മൾ നമ്മൾ എക്സാം എഴുതാൻ പോകുമ്പോൾ ആ ക്ലോക്കിൽ എന്താണ് ടൈം റൺ ചെയ്യും. നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു സെറ്റ് ഒരു ടൈമിംഗ് സെറ്റ് ചെയ്യണം. അതായത് ഇത്ര ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത്ര ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്നുള്ളത് നമുക്ക് വരാൻ നമുക്ക് നമുക്ക് ഓൾറെഡി അറിയാലോ നമുക്ക് ഇത്ര സബ്ജക്ട് ഇത്ര ഏരിയാസ് നമുക്ക് വീക്ക് ആണ് എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുറെ കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടായിരിക്കും എന്ത് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ഒക്കെ. സോ കുറെ ടൈം കൺസ്യൂം ചെയ്യുന്നത് നമുക്ക് ഓൾറെഡി അറിയാം. സോ അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യണം, ബാലൻസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. ഒരൊറ്റ പേപ്പർ, അതായത് പേപ്പർ ടൂവോ പേപ്പർ വണ്ണോ ഏതെങ്കിലും ഒന്ന് കുറച്ചധികം പോയാൽ അത് നമ്മൾ എന്ത് ചെയ്യും, നല്ല രീതിയിൽ ബാധിക്കും, പ്രത്യേകിച്ച് ജെ ആർ എഫ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. സോ മാക്സിമം ബാലൻസ് ചെയ്ത് പഠിക്കുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ബാലൻസ് ചെയ്യുക? ബാലൻസ് ചെയ്യണമെങ്കിൽ നമ്മൾ നമ്മുടെ കട്ട് ഓഫ് അറിയണം. കാറ്റഗറി വെച്ചിട്ടാണ് കട്ട് ഓഫ് വരുന്നത്. സോ ജനറൽ ജനറൽ കാറ്റഗറിക്ക് ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു നൂറ്റി മുപ്പത് മാർക്ക്, പിന്നെ ഒ ബി സി ആകുമ്പം ഏകദേശം ടു ട്വന്റി മാർക്ക്, അങ്ങനത്തെ ഒരു കട്ട് ഓഫ് ആണ് വരുന്നത്. സോ ഈ ഒരു സ്കോർ അച്ചീവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ജെ ആർ എഫിലോട്ട് എത്താൻ പറ്റും. ഈ ജെ ആർ എഫ് അങ്ങനെ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ one two two twenty marks എന്നുള്ളത് actually one one ten question ആണല്ലോ. സോ അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് പേപ്പർ വണ്ണിലോട്ടും പേപ്പർ ടൂവിലോട്ടും കൺവേർട്ട് ചെയ്തിട്ട് അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ചെയ്യാന്നുള്ളതാണ്. ഇപ്പം മാക്സിമം പേപ്പർ വണ്ണിൽ ഒരു മുപ്പത്തഞ്ച് മാർക്ക്, അതേപോലെ പേപ്പർ ടൂവിൽ ഒരു സെവൻറ്റി ഫൈവ്, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ബാലൻസിങ് വെച്ചിട്ട് പഠിക്കുക എന്നുള്ളതാണ് ബേസിക്കലി നമ്മൾ നമ്മൾ സ്ട്രാറ്റജി ആയിട്ട് എടുക്കേണ്ടത്.
ഇനി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ എക്സാം പാറ്റേണും സിലബസും മനസ്സിലാക്കുക എന്നുള്ളതാണ്. സോ എക്സാം പാറ്റേൺ എങ്ങനെയാണ് മനസ്സിലാവുക? അതിന് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യണം. നമ്മൾ മാക്സിമം ഒരു പേപ്പർ വൺ ആണെങ്കിൽ ലാസ്റ്റത്തെ ഒരു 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 സെവൻ ഇയേഴ്സ് ആ ഒരു പേപ്പറെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം. സെവൻ ഇയേഴ്സ് അല്ല, ഇപ്പൊ ഈ അടുത്തായിട്ട് ആക്ച്വലി ഈ സിലബസും മാറിക്കൊണ്ടിരിക്കുക, അവരുടെ പാറ്റേൺ മൊത്തം മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ആറ് കൊല്ലത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ആ സിലബസ്, എൻ ടി എ തന്ന സിലബസ് അത് വൃത്തിയിൽ കുറേ നേരം വായിക്കാൻ ശ്രമിക്കുക. സിലബസ് നല്ല വൃത്തിയിൽ വായിച്ച് അത് തന്നെ ഒന്ന് മനസ്സിലാക്കാണ്ട് അങ്ങനെ മനസ്സിലാക്കി ക്വസ്റ്റ്യൻ പേപ്പറും സോൾവ് ചെയ് ക്വസ്റ്റ്യൻ പേപ്പറും അനലൈസ് ചെയ്താലേ നിങ്ങൾക്ക് ഫോക്കസ്ഡ് ഏരിയാസും ടോപ്പിക്സും മനസ്സിലാവുള്ളൂ. അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സോ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്ന സാധനം റിയലിസ്റ്റിക് ആയിട്ട് വരുത്താൻ വേണ്ടി ശ്രമിക്കണം. മറ്റുള്ള ആൾക്കാർ ചെയ്യുന്നത് കണ്ടിട്ട് ഒറ്റ രാത്രി കൊണ്ട് മറ്റേ മലമറിക്കാന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഇതിൽ നടക്കൂല. നമ്മൾ നമ്മുടെ കപ്പാസിറ്റി മനസ്സിലാക്കുക, അത് എന്നിട്ട് പതിയെ പതിയെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുപോകുക. നാല് അവർ ഉള്ളത് ആറും ആറ് അവർ ഉള്ളത് എട്ടും ഒക്കെ ആക്കിയിട്ട് എന്ത് ചെയ്യുക, പതിയെ പതിയെ കൊണ്ടുപോകുക എന്നുള്ളൊരു സെറ്റപ്പാണ്. നമ്മളിപ്പോ സ്റ്റുഡൻസ് ആയിരിക്കും, ഹൗസ് വൈഫ് ആയിരിക്കും, വർക്കിംഗ് ചെയ്യുന്നവരായിരിക്കും. സോ നമ്മൾ നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, ഒരു ഒരു സ്റ്റഡി ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ടാർഗറ്റഡ് സ്കോർ സെറ്റ് ചെയ്യുക. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഒരു കാറ്റഗറി ഒക്കെ വെച്ചിട്ട് നിങ്ങൾ ലാസ്റ്റ് ഇയറത്തെ കുറച്ച് കട്ട് ഓഫ് ഒക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങൾക്കൊരു ടാർഗറ്റഡ് സ്കോർ വെക്കുക. ആ സ്കോർ അച്ചീവ് ചെയ്യേണ്ട ആവശ്യവും നിങ്ങൾക്കുള്ളൂ, അല്ലാതെ മുന്നൂറിൽ മുന്നൂറ് അടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്യാൻ വേണമെങ്കിൽ ഒന്ന് റിലാക്സ് ആക്കി പോവാനും പോയാലും കുഴപ്പമില്ല. കാരണം നമ്മൾക്ക് വേണ്ട ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഒരു നൂറ്റി പത്ത് ക്വസ്റ്റ്യൻസോ നൂറ്റി പതിനഞ്ച് ക്വസ്റ്റ്യൻസോ ശരിയാക്കുക എന്നുള്ളതാണ്, അത്രേ വേണ്ടുള്ളൂ. സോ അതിനനുസരിച്ച് എന്ത് ചെയ്യുക, പഠിക്കുക. നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ഓരോ പ്രാവശ്യം പേപ്പർ വണ്ണും പേപ്പർ ടൂവും ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ആ സ്കോർ നോക്കുക. ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എവിടെയാണ് ക്വസ്റ്റ്യനിൽ ആ മാർക്ക് പോകുന്നത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് അത് എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്ത് കൊണ്ടുവരിക. അടുത്തതാണ് നമ്മൾ എന്ത് ചെയ്യുക, മെറ്റീരിയൽസ് ഗ്യാദർ ചെയ്യുന്നത്. സോ ഏറ്റവും ഇമ്പോർട്ടന്റ് ഒരു കാര്യമാണ് study material, right study material gather ചെയ്യുക എന്നുള്ളത്. ഇപ്പം ഞാൻ പറയാണ്, അതായത് നമ്മുടെ എൻ ടി എന്റെ സിലബസ് ഉണ്ടല്ലോ, ഒരു കടൽ പോലെയാണ്. അതില് വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് മുങ്ങിച്ചാവാനുള്ള നല്ല വകുപ്പുകളുണ്ട്. എന്ത്, നമ്മൾ ഇതൊന്നും അനലൈസ് ചെയ്യാതെ നേരിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഫുള്ള് ബ്ലാങ്ക് ആയിരിക്കും, ഒരു ഐഡിയയും കിട്ടൂല എവിടെയാണ് എന്താണ് തുടങ്ങേണ്ടതെന്നുള്ളത്. സോ നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, ഒരു നല്ല സോഴ്സിൽ നിന്ന് സ്റ്റഡി മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ നോക്കുക. സ്റ്റഡി മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കറക്റ്റ് പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി വെക്കണം.
അതായത് ഇപ്പം ആറ് മാസമാണല്ലോ ഒരു എക്സാം എന്ന് പറയുന്നത് നമുക്ക് തരുന്നത്. മാക്സിമം ഒരു അഞ്ച് മാസം നമുക്ക് പഠിക്കാനുള്ള ടൈം ഉണ്ടാവും. സോ ഈ അഞ്ച് മാസത്തിൽ നമ്മൾ നമ്മുടെ സ്വന്തം നിലയ്ക്ക് എന്തെങ്കിലും ഒരു ഇത്രയും സ്റ്റഡി മെറ്റീരിയൽസ്, അത് ഏതാണ് വേണ്ടത്, ഏതാണ് വേണ്ടാത്തത്, ഏതാണ് ഇമ്പോർട്ടന്റ്, ഏതാണ് ഇമ്പോർട്ടന്റ് അല്ലാത്തത്, ഇതൊക്കെ വേർതിരിച്ചെടുത്ത് അതിനുശേഷം ക്വസ്റ്റ്യൻ പേപ്പർ സ്വന്തം നിലയ്ക്ക് അനലൈസ് ചെയ്യുക. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ചിലപ്പം ഈ ഒരു ടൈം ഫ്രെയിമിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. എനിക്ക് തോന്നുന്നു നെറ്റ് ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടിയേക്കാം, കാരണം ഞാൻ അങ്ങനെ നെറ്റ് കിട്ടിയ ഒരാളാണ്. പക്ഷെ J R F J R എഫിലോട്ട് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ചും കൂടി എഫേർട്ട് എടുക്കണം. പറയുമ്പം നെറ്റും ജെ ആർ എഫും തമ്മിൽ ഏകദേശം ഒരു നാലോ അഞ്ചോ ക്വസ്റ്റ്യന്റെ വ്യത്യാസമുള്ളൂ. പക്ഷെ ആ അഞ്ച് ക്വസ്റ്റ്യനിലേക്ക് എത്താനുള്ള ദൂരം ഉണ്ടല്ലോ, അതിനുവേണ്ടി നമ്മൾ ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ കുറെ കാര്യങ്ങൾ കവർ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഏറ്റവും ബുദ്ധിപൂർവ്വം എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ടി വരും, സ്റ്റഡി നടത്തേണ്ടി വരും. ഏറ്റവും പുതിയ സ്ട്രാറ്റജി വെച്ചിട്ട് ഏറ്റവും പുതിയ രീതിയിൽ എന്താണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് അതിന്റെ ബേസിൽ കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യേണ്ടി വരും, പഠിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ജെ ആർ എഫിലോട്ടൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റും. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഒരു പ്രശ്നം, നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ സാധിക്കുന്നു വരില്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ടൈമിൽ നമുക്ക് ചിലപ്പം കിട്ടിയെന്ന് വരില്ല. സോ സ്റ്റഡി മെറ്റീരിയൽസ് ചൂസ് ചെയ്യുന്നത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്തതാണ് നോട്ട്സ് ഉണ്ടാക്കുക എന്നുള്ളത്. ഇപ്പം നിങ്ങൾ പല സോഴ്സിൽ നിന്നായിട്ടായിരിക്കും വീഡിയോ കണ്ട് അല്ലെങ്കിൽ നെറ്റ് നിന്നൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ നോട്ട്സ് ഉണ്ടാക്കുക. സോ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ എക്സാമിന്റെ തൊട്ട് മുന്നേയൊക്കെ ഒരാഴ്ചയൊക്കെ മുന്നത്തെ ഒരാഴ്ചയൊക്കെ മുന്നേയായിട്ട് നമ്മൾ എന്തെങ്കിലും കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് ഈ നോട്ട്സ് അല്ലെങ്കിൽ നമ്മൾ ആ സോഴ്സ് വീണ്ടും തപ്പി പോകുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. സോ നമ്മൾ നോട്ട്സ് ഉണ്ടാക്കുന്ന സമയത്ത് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ മാക്സിമം ക്ലിയർ ചെയ്തിട്ട് വേണം നോട്ട് ഉണ്ടാക്കാൻ. കാരണം പിന്നീട് നമുക്ക് ടൈം ഉണ്ടാവില്ല. അതിന് അതിനുള്ള എക്സാമ്പിൾ എൻ്റെ പ്രിപ്പറേഷന്റെ സമയത്ത് തന്നെ ഉള്ളൊരു ഒരു ഒരു ഇൻസിഡന്റ് ഉണ്ട്. അതായത് ഞാൻ ഫുൾ കാര്യങ്ങളും പഠിച്ച് സെറ്റാക്കി പോയി. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഓൾറെഡി വിട്ടിട്ടുണ്ട്, ഞാൻ ക്ലിയർ ചെയ്യാതെ വിട്ട കുറച്ച് കാര്യങ്ങൾ അത് ഈ എക്സാമിന്റെ തൊട്ടടുത്തെത്തിയിട്ട് ഞാൻ വീണ്ടും ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കി. അങ്ങനെ ആകപ്പാടെ കയ്യിന്ന് പോയി സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. സോ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, അവസാനത്തേക്കൊന്നും വെക്കരുത്. ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് വേണം പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അടുത്ത കാര്യം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും മോക്ക് ടെസ്റ്റും ആണ്. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ പ്രീവിയസ് ഇയർ ടെസ്റ്റ് ക്വസ്റ്റ്യൻസ് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ എൻ ടി എന്റെ എക്സാം എന്നല്ല, ഏത് എക്സാം എടുത്താലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പ്രത്യേകിച്ച് എൻ ടി എ ഒക്കെ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഒരേ ഏരിയയിൽ നിന്ന് എന്ത് ചെയ്യും, ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട്, അല്ലെങ്കിൽ അതിന്റെ ഒരു ചെങ്ങല പോലെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് അങ്ങനെയാണ് പോവുക. സോ ഇങ്ങനത്തെ ഒരു പാറ്റേൺ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻ പേപ്പർ നല്ല വൃത്തിയിൽ ചെയ്ത് നോക്കണം. നിങ്ങളിപ്പോ ഒരു രണ്ട് മാസം ഒരു question paper question year question paper മാത്രം വെച്ചിട്ട് പഠിച്ചെന്ന് വെച്ചോ, ഞാൻ ഗ്യാരണ്ടി പറയാം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നെറ്റിലോട്ട് എത്താൻ പറ്റും. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഞാനൊക്കെ പഠിച്ചത്, ഞാൻ എനിക്ക് എന്റെ പ്രിപ്പറേഷൻ ടൈം എന്ന് പറയുന്നത്, എനിക്ക് ഞാൻ പി ജി കഴിഞ്ഞ് നേരെ വന്നിറങ്ങിയപ്പോൾ ഒന്നര മാസം കിട്ടിയത്. അപ്പൊ ആ ഒന്നര മാസം കൊണ്ട് ഞാൻ ആകെ ചെയ്തത് ഇങ്ങനെ പഠിച്ചതാണ്. ആ അങ്ങനെ പഠിച്ചിട്ട് നെറ്റിലേക്ക് എത്താൻ പറ്റി. സോ എക്സാമ്പിൾ ഞാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്ര കോൺഫിഡന്റ് ആയിട്ട് ഞാൻ പറയുന്നത്. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് നല്ല രീതിക്ക് സ്കോർ ചെയ്യാൻ പറ്റും. വേറൊരു കാര്യമാണ് മോക്ക് ടെസ്റ്റ്. മോക്ക് ടെസ്റ്റ് നെറ്റിൽ നിങ്ങൾക്ക് ഒക്കെ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്തിട്ട് അത് തന്നെ ചെയ്ത് ചെയ്ത് പോവുക. പിന്നെ അതേപോലെ തന്നെ അതിൽ ചിലപ്പോൾ നാല് ഓപ്ഷൻ കൊടുക്കുമല്ലോ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ട്. സോ ആ നാല് ഓപ്ഷന്റെ ബേസിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡാറ്റ കളക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. എന്നിട്ട് അത് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തതാണ് നിങ്ങളുടെ റിവിഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഒരു നാല് പ്രാവശ്യമൊക്കെ റിവിഷൻ ചെയ്താലും എന്താണ്, ഇത്രയും വാസ്റ്റ് ആയിട്ട് പഠിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും എക്സാമിന് തൊട്ട് മുന്നേ മറന്നു പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യാത്തത് കൊണ്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നമുക്ക് എക്സാമിന്റെ സമയത്ത് കിട്ടാത്തൊക്കെ ഒരു അവസ്ഥ വരും. സോ റിവിഷൻ എന്ന് പറയുന്ന കാര്യം അത് റെഗുലറായിട്ട് ചെയ്തു പോകണം. നിങ്ങൾ ഒരാഴ്ച ഒരു സംഗതി പഠിച്ച് അത് എന്നിട്ട് എന്ത് ചെയ്യണം, ഒരു ഞായറാഴ്ച ഡേ വെച്ചിട്ട് എന്ത് ചെയ്യുക, അത് മൊത്തം ഒന്ന് റിവൈസ് ചെയ്യുക, അടുത്തതിലേക്ക് പോവുക. എന്ത് ചെയ്യുക, ഇതേപോലെ തന്നെ വീക്കെൻഡിൽ എന്ത് ചെയ്യുക, ഒക്കെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോവുക. അതേപോലെ പിന്നെ ചെയ്യേണ്ടതാണ് നിങ്ങളെ പെർഫോമൻസ് അനലൈസ് ചെയ്യുക. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, നമ്മൾ മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾ വിചാരിച്ച ടാർഗറ്റ് സ്കോറിലേക്ക് നിങ്ങൾക്കിത് എത്തിക്കാൻ പറ്റുന്നുണ്ടോ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. എന്നിട്ട് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക, സ്വയം ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കുക. പിന്നെ നമ്മൾ മറന്നു പോകുന്ന കാര്യമാണ് ഈ ഹെൽത്തും സ്ട്രെസ് മാനേജ് ചെയ്യുക എന്നുള്ളതും. ഹെൽത്ത് രാത്രി കുറെ ദിവസമൊക്കെ കിടക്കാതെ അങ്ങനെ പഠിച്ച് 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 പോയിട്ട് അവസാനം എക്സാമിന്റെ ദിവസം എത്തുമ്പോ എന്താണ്, മൊത്തത്തിലൊരു തളർച്ചയായിരിക്കും, കണ്ണിലേക്കൊക്കെ ഒരു ഇരുട്ട് വരുന്ന ഫീലിംഗ്, അതിന്റെ കൂടെ ആയിരിക്കും സ്ട്രെസ്, കമ്പ്യൂട്ടർ, ആൾക്കാർ, അങ്ങനത്തെ കുറെ സംഗതികൾ. സോ ഈ ഒരു സ്ട്രെസ് കാരണം നിങ്ങൾക്ക് അറിയാവുന്ന കുറെ ക്വസ്റ്റ്യൻസും മിസ്സാവാൻ സാധ്യതയുണ്ട്. അനുഭവമുണ്ട്, എനിക്കും അനുഭവമുണ്ട്, എനിക്ക് എനിക്ക് അറിയുന്നവർക്കും അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം പറയുന്നത്. ഒരിക്കലും സ്ട്രെസ് അടിച്ചു പോകരുത്. നിങ്ങൾ പല സിറ്റുവേഷനിൽ വരുന്നവരായിരിക്കും, പല സാഹചര്യമായിരിക്കും, കിട്ടണം കിട്ടണം വാശി പിടിച്ചിട്ട് എക്സാം എഴുതുന്നവരെ എഴുതുന്നവരായിരിക്കും. സോ എന്നാലും എന്ത് ചെയ്യണം, അപ്പൊ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ എക്സാമിന് തൊട്ട് മുന്നേ തലക്കൂടെ ഓടുമല്ലോ.
ആ ഓട്ടം നിർത്തണം. മാക്സിമം എത്രത്തോളം നിങ്ങൾക്ക് ഫ്രീ ആയി എക്സാം എഴുതാൻ പറ്റുന്നോ അത്രത്തോളം നിങ്ങളെ ചാൻസ് കൂടും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതിൽ. സോ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അടുത്തതാണ് കൺസിസ്റ്റൻസിയും അവോയ്ഡ് പ്രോക്രാ പ്രോക്രാസ്റ്റിനേഷൻ എന്നുള്ളതും. വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും തോണ്ടി തോണ്ടി തോണ്ടിയിരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഈ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഇനിയുള്ള ഈ മൂന്ന് മാസം നിർത്തണം. സീരിയസ് ആയിട്ട് തുടങ്ങണം. നിങ്ങൾ സീ നിങ്ങൾ നിങ്ങൾക്കൊരു ആഗ്രഹം വെച്ചിട്ട് അതിനനുസരിച്ച് ചെയ്യാൻ തുടങ്ങണം. ഈ മോട്ടിവേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, കട്ട മോട്ടിവേഷൻ ആണ്. അല്ലാതെ അപ്പുറത്തുള്ള ആൾ എഴുതുന്നുണ്ട് അതുകൊണ്ട് ഞാൻ നെറ്റ് എഴുതിയേക്കാം, അല്ലെങ്കിൽ നെഗറ്റീവ് മാർക്കൊന്നുമില്ലല്ലോ ഒന്ന് എഴുതിയേക്കാം, ആ ചിന്താഗതി വെച്ചിട്ട് ഈ പരിപാടിക്ക് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ എഴുതി എഴുതി ഇരിക്കലോ ഉണ്ടാവുള്ളൂ. അതല്ലാതെ സീരിയസ് ആയിട്ട് എനിക്ക് ഈ പ്രാവശ്യം വേണം, ഉള്ളിലൊരു മോട്ടിവേഷൻ വേണം, ഞാൻ നെറ്റ് കിട്ടും എഴുതുന്നത് കിട്ടാനും അതുകൊണ്ട് എനിക്ക് എൻ്റെ ഫാമിലിക്ക് അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്താണോ അതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്ക് സന്തോഷമാക്കാനോ, അങ്ങനെ മോട്ടിവേഷൻ വെച്ചിട്ട് ഒരു വാശിപ്പുറത്ത് വേണം പഠിക്കാൻ. ഡെയിലി കിടക്കുന്ന കിടന്നു കഴിഞ്ഞിട്ടും വീണ്ടും ഇത് ആലോചിച്ചിട്ട് എണീറ്റ് വന്നിട്ട് വീണ്ടും പഠിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾക്ക് എന്നെത്താൻ പറ്റുന്നോ അന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നെറ്റും ജെ ആർ എഫ് ഒക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഏത് എക്സാമും ക്രാക്ക് ചെയ്യാൻ പറ്റും. സോ അങ്ങനത്തെ ഒരു മോട്ടിവേറ്റഡ് ആയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ എക്സാമിനെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി സോഷ്യോളജിയിലോട്ട്. സോ സോഷ്യോളജിയിൽ അറിയാലോ പത്ത് യൂണിറ്റ് ആണ് വരുന്നത്. ഈ പത്ത് യൂണിറ്റിലെ ഞാനിപ്പോ ഇവിടെ കൊടുത്ത പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും, യൂണിറ്റ് വൈസ് ആയിട്ട് നമുക്ക് വെയിറ്റേജ്. സോ ബേസിക്കലി ആദ്യത്തെ മൂന്ന് യൂണിറ്റ് ഉണ്ടല്ലോ, ആ യൂണിറ്റ് നമുക്ക് ഗോൾഡൻ യൂണിറ്റ്സ് എന്ന് വിളിക്കാം. ആ യൂണിറ്റിൽ നിന്ന് സ്ഥിരമായിട്ട് ഞാൻ ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ആവറേജ് കൊടുത്തത് കാണാൻ പറ്റുന്നില്ലേ? പി പി ടി ഒക്കെ ഹലോ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതിൽ ആവറേജ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ ആറ് കൊല്ലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഓരോ യൂണിറ്റ് വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ട് അതിന്റെ ആവറേജ് എടുത്തതാ. അപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന്. ഇരുപത്തഞ്ച് മാർക്കിന് ആവറേജ് ചോദിക്കാറും ചോദിക്കുന്ന ഒരു യൂണിറ്റ് ആണ് സോഷ്യോളജിക്കൽ തിയറി എന്ന് പറയുന്നത്. അതിൽ ആ ഇരുപത്തിയാറ് തിങ്കേഴ്സിൽ ലാസ്റ്റത്തെ ഇന്ത്യൻ തിങ്കേഴ്സ് ഓക്കെയാണ്, അവര് വലിയ സീനൊന്നുമില്ല. ബാക്കിയുള്ള ആൾക്കാരുണ്ടല്ലോ അവര് കുറച്ച് പ്രശ്നക്കാർ, അവര് അവരെ മനസ്സിലാക്കാനും കൺസെപ്റ്റ് ക്ലിയർ ആണ്. ഏറ്റവും കൂടുതൽ പ്രശ്നം വരിക ആ ബുക്കുകൾ ഒന്ന് ഓർഡർ ചെയ്ത് പഠിക്കാനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. ക്രോണോളജിക്കൽ ഓർഡർ പ്രത്യേകിച്ച് എൻ ടി എ സ്ഥിരമായി ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് എന്താണ് ഒരു പ്രശ്നമാണ്. സോ അത് നിങ്ങൾ നോട്ട് ഉണ്ടാക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ക്ലിയർ ചെയ്ത് പോകണം. അങ്ങനെ ആ ബുക്കിന്റെ ഒരു ഏരിയ എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ പ്രീവിയസ് ഇയർ നോക്കിയിട്ട് എന്തൊക്കെ ഏതൊക്കെ ബുക്കാണോ ഇതുവരെ മെൻഷൻ ആക്കിയിട്ടുള്ളത്, അതായത് നാല് ഓപ്ഷൻ തരികയാണെങ്കിൽ ആ നാല് ഓപ്ഷനിൽ ഏതൊക്കെ ബുക്കാണോ തന്നിട്ടുള്ളത് എന്നുള്ളത് എഴുതി വെക്കുക. ആ നാല് ഓപ്ഷനിലുള്ള ബുക്കും നമ്മൾ പഠിക്കുന്ന ആ ഇരുപത്തിയാറ് തിങ്കേഴ്സുമായി ബന്ധപ്പെട്ട ബുക്കാണെങ്കിൽ സെപ്പറേറ്റ് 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 ആക്കി വെച്ചിട്ട് അങ്ങനെ ഒരു ഓർഡറാക്കി പഠിക്കുക. എക്സ്ട്രാ ഇങ്ങനെ കുറെ പഠിക്കുന്നതിനെക്കാട്ടും നല്ല ഇങ്ങനെ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുന്നതാണ്. അങ്ങനെ നമുക്കിത് പഠിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുറേ കൺഫ്യൂസ്ഡ് ആയി പോകും. ഈ സോഷ്യോളജിക്കൽ തിയറിയിലല്ലാതെ തന്നെ ബാക്കിയുള്ള ഒമ്പത് യൂണിറ്റിൽ നിന്നും സെപ്പറേറ്റ് ആയിട്ട് ഇഷ്ടം പോലെ ബുക്ക് വേറെയുണ്ട്. സോ നമ്മൾ ആ ക്രോണോളജിക്കൽ ഓർഡർ അതൊന്ന് സെറ്റ് ആക്കിയാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഇരുപത്തഞ്ചില് ഏകദേശം പത്ത് പതിനഞ്ച് മാർക്കോളം എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ സോ ഫസ്റ്റത്തെ യൂണിറ്റ് എന്ത് ചെയ്യാം, മാക്സിമം ഇപ്പൊ കൊടുത്തിട്ട് ഏറ്റവും വൃത്തി പഠിക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും വൃത്തിയിൽ എന്ത് ചെയ്യുക, പഠിക്കുക. രണ്ടാമത്താണ് റിസർച്ച് മെത്തഡോളജി. റിസർച്ച് മെത്തഡോളജി ചെയ്യുമ്പോൾ ഇതേമാതിരി തന്നെ ഒരു പന്ത്രണ്ട് ടു പതിനഞ്ച് ക്വസ്റ്റ്യൻസ് സ്ഥിരമായി ചോദിക്കുന്ന ഈ ഒരു യൂണിറ്റ് ആക്ച്വലി നമുക്ക് എന്ത് ചെയ്യാം, പേപ്പർ വണ്ണിലും ഈ ഒരു യൂണിറ്റ് ഉണ്ടല്ലോ. സോ മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പേപ്പർ വണ്ണിലും ഇത് അപ്ലിക്കബിൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ റിസർച്ച് മെത്തഡോളജി പേപ്പർ ടൂവിലും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും. സോ അങ്ങനത്തെ യൂണിറ്റുകൾ കുറച്ചെണ്ണം ഉണ്ടാവും. പ്രത്യേകിച്ച് ആ എൻവയോൺമെന്റ് ആൻഡ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റ് സോഷ്യോളജിയിലും വരുന്നുണ്ട്, പേപ്പർ വണ്ണിലും വരുന്നുണ്ട് കുറെ കാര്യങ്ങൾ. സോ അങ്ങനത്തെ കാര്യങ്ങൾ എന്ത് ചെയ്യുക, ക്ലബ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനത്തെ യൂണിറ്റ് കിട്ടിയാൽ പിന്നെ വിടാ വിടുകയേ ചെയ്യരുത്. അതിന് നല്ല രീതിയിൽ ഫോക്കസ് കൊടുക്കുക. കാരണം എന്താണ്, നമുക്ക് രണ്ട് സ്ഥലത്ത് ഉപകരിക്കാൻ പറ്റും. ഈ ഒരു ബാലൻസിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നെറ്റോ ജെ ആർ എഫോ കിട്ടുകയും ചെയ്യുള്ളൂ. സോ അങ്ങനത്തെ യൂണിറ്റുകൾ അങ്ങനത്തെ അങ്ങനെ തന്നെ പഠിക്കുക. അടുത്തതാണ് ബേസിക് കൺസെപ്റ്റ്സ് എന്ന് പറയുന്ന ആ യൂണിറ്റ്. അത് ആക്ച്വലി ഞാൻ പറയും ബാക്കിയുള്ള കുറെ യൂണിറ്റ്സിന്റെ ഒരു സമ്മറി പോലെയാ. സോ മൂന്നാമത്തെ ആ യൂണിറ്റ് എന്ത് ചെയ്യുക, അത്രയും ഇമ്പോർട്ടൻസ് ചെയ്ത് കൊടുത്ത് പഠിക്കുക. അങ്ങനെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബാക്കിയുള്ള ഈ ഫാമിലി മാരേജ് ആൻഡ് കിൻഷിപ്പ് എട്ടാമത്തെ യൂണിറ്റ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പിന്നെ ആറാമത്തെ എക്കോണമി ആൻഡ് സൊസൈറ്റി, ആ യൂണിറ്റുകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഇതിന്റെ ഒക്കെ ഒരു സമ്മറി പോലെയാണ് മൂന്നാമത്തെ യൂണിറ്റ് വരുന്നത്. സോ അങ്ങനത്തെ ആ മൂന്ന് യൂണിറ്റും നിങ്ങൾക്ക് ഏറ്റവും ഭംഗിയിൽ പഠിക്കാൻ പറ്റും, അത്രയും ഭംഗിയിൽ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്ത സെറ്റ് ഓഫ് യൂണിറ്റ്സ് ആണ് ഏത്, റൂറൽ ആൻഡ് അർബൻ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്ന നാലാമത്തെ യൂണിറ്റ്, പിന്നെ ആറാമത്തെ എക്കോണമി ആൻഡ് സൊസൈറ്റി, പിന്നെ എട്ടാമത്തെ ഫാമിലി മാരേജ് ആൻഡ് കിൻഷിപ്പ്. അത് ആക്ച്വലി ഏഴ് മാർക്ക് ആവറേജ് വെച്ച് നമുക്ക് നോക്കാം. ഈ ഏഴുള്ളത് ഏകദേശം ഒമ്പത് പത്തൊക്കെ ആവട്ടോ, ഇതൊരു ആവറേജ് എടുത്തുകൊണ്ട് ഇങ്ങനെ ഏഴ് വരുന്നുള്ളൂ. സോ ഈ യൂണിറ്റും അതേമാതിരി തന്നെ ഇമ്പോർട്ടൻസ് ആക്കിയിട്ട് പഠിക്കുക. അടുത്ത നാല് യൂണിറ്റ് ആണ് കമ്പാരിറ്റീവ്ലി കുറഞ്ഞ മാർക്ക് ചോദിക്കുന്നത്. പക്ഷെ കുറഞ്ഞ മാർക്കാണ് ചോദിക്കുന്നതെങ്കിലും അതിലൊക്കെ പഠിക്കാൻ കുറെ ഉണ്ട്. പക്ഷെ എന്റെ ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് വളരെ കുറവായിട്ടേ ചോദിക്കുള്ളൂ. എന്നാലും നമ്മൾ എന്ത് ചെയ്യണം, അത് പഠിക്കാനുള്ളത് പഠിക്കാൻ വേണം. കാരണം ആ യൂണിറ്റിൽ നിന്നുള്ള കുഞ്ഞു കുഞ്ഞു മാർക്കുകൾ കൂട്ടിക്കൂട്ടിയിട്ടാണ് ആക്ച്വലി നമുക്ക് ആ ഒരു സ്കോറിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇത് ആക്ച്വലി ഈ ഉറുമ്പൊക്കെ അരിമണി കൂട്ടുന്ന പോലെയാണ്. ഓരോ ക്വസ്റ്റ്യൻസും നമ്മൾ നൂറ്റമ്പത് ക്വസ്റ്റ്യനും എന്ത് ചെയ്യണമെന്നറിയാം, നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അത്രയും ഫോക്കസ്ഡ് ആയിട്ട് എക്സാം ആണെന്ന് അത്ര വാല്യുബിൾ ആയിട്ടുള്ള ജമ്മ് പോലെ നോക്കണം. അത് അതിങ്ങനെ ഓരോ ക്വസ്റ്റ്യനും നോക്കി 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 എടുത്ത് വെച്ച് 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 ഈ മുത്തൊക്കെ എടുത്തു എടുത്തു വെക്കില്ല, അതേമാതിരി വെച്ച് വെച്ച് ലാസ്റ്റ് എത്തിയിട്ട് മാലയായി മാറണം. അങ്ങനത്തെ രീതിയിൽ വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഓരോ യൂണിറ്റും ഓരോ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അടുത്തത് നമുക്ക് aifer aifer ഞാൻ വർക്ക് ചെയ്യുന്ന ഈ സ്ഥാപനം ആക്ച്വലി നാലര കൊല്ലം കൊണ്ടാണ് എന്ത് മുന്നൂറ്റി അറുപത്തി മൂന്ന് J R F create ചെയ്തത്. അതേമാതിരി തന്നെ ഏകദേശം മൂവായിരത്തി മൂവായിരത്തി അമ്പത്തി ആറ് നെറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഒരു റെപ്യൂട്ടഡ് റെപ്യൂട്ടഡ് ആയിട്ട് ഇത്രയും റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് ഇപ്പം കേരളത്തിൽ നമുക്ക് ഐഫറും aifer തന്നെ ഉള്ളൂ. കാരണം ചുമ്മാ പറയുന്നതല്ല, ഇവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് പറയുന്നതല്ല, റിസൾട്ട് ഉണ്ട്, ഡാറ്റ ഉണ്ട്, ഡാറ്റന്റെ ബേസിൽ പറയാണ് ഇങ്ങനത്തെ ഒരു കാര്യം. സോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ നമ്പറിലോട്ടൊക്കെ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. ഇനി അതല്ല സ്വന്തം നിലയ്ക്ക് പ്രിപ്പയർ ചെയ്യാനൊക്കെ അവസരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. നെറ്റൊക്കെ എന്ന് വെച്ചാൽ എന്താണ്, നിങ്ങൾക്ക് ശ്രമിച്ചു നോക്കാം, വിഷയമൊന്നുമില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ഒരു റിസൾട്ട് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നമ്മുടെ കണ്ടന്റ് കണ്ടന്റ് അത്രയും അടിപൊളിയായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ടൈം ലാഭിക്കാനുള്ള ഒരു ഒരു സംഗതി അത് നമ്മൾ തരുന്നുണ്ട്. അതേമാതിരി തന്നെ മോക്ക് ടെസ്റ്റ്, വീക്ക്ലി ടെസ്റ്റുകൾ, പിന്നെ കാറ്റഗറൈസ്ഡ് ആയിട്ട് നിങ്ങൾക്കുള്ള ഒരു ടെസ്റ്റ് ഉണ്ട്. അതായത് ഓരോ യൂണിറ്റിൽ നിന്നും കഴിഞ്ഞ കുറെ കൊല്ലമായിട്ട് എൻ ടി എ ചോദിച്ച ക്വസ്റ്റ്യൻസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫോൾഡറിലാക്കിയിട്ട് ഒരു എക്സാം രൂപത്തിൽ നല്ല രസത്തിൽ കമ്പ്യൂട്ടറിൽ ചെയ്യാൻ പാകത്തിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആക്സസിബിൾ ആക്കിയിട്ടുണ്ട് നമ്മുടെ ആപ്പിൽ. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, താഴെ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്കത് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹലോ, ഡൗട്ടും കാര്യങ്ങളൊന്നും ഇല്ലേ? മൈക്ക് മ്യൂട്ട് ആണെന്ന് തോന്നുന്നു.
നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഞാൻ കേൾക്കാത്തതാണോ? അപ്പം ആർക്കും ഒന്നും ചോദിക്കാനില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാല്ലേ? Okay, bye.